നമുക്ക് ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും തരണം ചെയ്യുന്നതിനായി സമയ അനുബന്ധമായ അറിവും ക്രിയാപരമായ പ്രവർത്തനവും ആവശ്യമാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉയർച്ചയും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനീഷ് വാര്യർ, വേദിക് ലൈഫ് കോച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള, അതായത് മലയാള മാസം ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലമാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം രാശിക്കാർക്ക് എങ്ങനെയെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. മീനം രാശി പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് മീനുകൾ ചേർന്നതാണ് മീനം രാശി. അത് പരസ്പരം തിരിഞ്ഞിരിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. ഈ രാശിക്കാർ പൊതുവെ ആത്മാഭിമാനികളാണ്. തങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ ആരോടും പറയാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ അവർക്ക് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ ഉണ്ടാകണമെന്നില്ല. അവർ എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കും. പക്ഷെ അതവർക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. അവർ ചെയ്യുന്ന പല കർമ്മങ്ങളും അവർക്ക് വിനയായി തന്നെ തിരിച്ചു വരാറുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട രാശിക്കാരാണ് മീൻ രാശിക്കാർ. പിന്നെ അവർ പൊതുവെ എല്ലാത്തിലും അറിവുള്ളവരായും ഭവിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും അവർക്കൊരു സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. പൂരിട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനക്കൂറ്. മീനരാശിക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രിതമായിട്ടാണ് പറയുന്നത്. അവർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് സ്ഥിരമായി അനുഭവിക്കാൻ സാധിക്കില്ല. ഉയർച്ച താഴ്ചകളാണ്. ഉദാഹരണമായി പറഞ്ഞാൽ തുടക്കത്തിൽ അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ ഒരു മധ്യത്തിലാവുമ്പോഴേക്കും അത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകാം. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. മുതിർന്ന ആൾക്കാർക്ക് ദേഹവിയോഗത്തിനുള്ള ഒരു സാധ്യത അവിടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ കാലാകാലങ്ങളായി വിവാഹം മുടങ്ങിക്കിടന്ന ആൾക്കാർക്ക് വിവാഹം നടക്കാനൊരു കാലം കൂടെ ഈ വർഷം മീനരാശിക്കാർക്ക് ലഭിക്കുന്നതാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്.
അത് അത് മറ്റൊരു രീതിയിലും പറയുന്നുണ്ട്. വിവാഹബന്ധം വേർപെടുത്തി നിൽക്കണ ആൾക്കാർക്ക് വീണ്ടും ഒരു ബന്ധം വരികയും അതിലൂടെ അവർക്ക് നഷ്ടപ്പെട്ട കുടുംബസുഖം തിരിച്ചു കിട്ടാനൊരു സാധ്യത എന്ന രീതിയിലും പറയുന്നുണ്ട്. കുട്ടികൾക്ക് ഉത്തമമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മാറ്റം ലഭിക്കുന്നതാണ്. പുതിയ വിദ്യ തുടങ്ങാനും ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള അവസരവും അത് അങ്ങനെ ചെയ്യാനുള്ള ധനസഹായവും വരെ നമുക്ക് ലഭിക്കുന്നതാണ്. ബിസിനസ്സുകാർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് ധനലാഭം ഉണ്ടാകുമെങ്കിലും അതിൽ ഒരു സ്ഥിരത ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നുപെടാനൊരു സാധ്യത പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ രാശിയിലുള്ള ആൾക്കാർ വാഹനം ഓടിക്കുന്നവർ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. നിയമപ്രശ്നങ്ങൾ വന്നുപെടാനൊരു സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും പൊതുവെ ഗുണദോഷപരമായിട്ടാണ് പറയുന്നത്. ഒരു ശരാശരി സുഖം കിട്ടുന്നതായിരിക്കും. അവർ വളരെ ശ്രദ്ധയോടെ വേണം ഓരോ കാര്യത്തെ ചെയ്യാനും. അതേപോലെ തന്നെ ബന്ധുമിത്രാദികളുമായി കൂട്ടുചേർന്ന് ബിസിനസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. എന്തെങ്കിലും ബിസിനസ് എന്നല്ല, എന്തെങ്കിലും ആക്ടിവിറ്റികൾ ചെയ്യുമ്പോൾ പോലും അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവരവരുടെ ഭാഗത്തുനിന്ന് പരസ്പരം അഭിപ്രായ വ്യത്യാസമുണ്ടായി തങ്ങളെ കുറ്റപ്പെടുത്താനൊരു സാധ്യത കാണുന്നുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദമാണ് മീനരാശിയിൽ വരുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷം മംഗല്യഭാഗ്യം ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നേരത്തെ വിവാഹ ബന്ധം മുടങ്ങി അല്ലെങ്കിൽ ഡിവോഴ്സൊക്കെ ആയി ഇരിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും ഒരു കുടുംബസുഖം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ഉത്തമമാണ്. അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാനൊരു സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ ആരോഗ്യത്തിലാണെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന പല രോഗങ്ങൾക്കും ശാന്തി ലഭിക്കുകയും അതിലൂടെ ഒരു മനസ്സുഖം വന്നു ചേരുന്ന ഒരു കാലം കൂടിയാണ് ഈ വർഷം പൂരുരുട്ടാതിയുടെ അവസാന പാദത്തിലുള്ള ആൾക്കാർക്ക്. ബിസിനസ്സുകാർ സൂക്ഷിക്കേണ്ടതാണ്. അവർക്ക് നാനാവിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ ധനലാഭമുണ്ട്. പക്ഷെ എങ്കിലും മറ്റു തരത്തിലുള്ള പല പ്രശ്നങ്ങളും അവർ ഇടപെടേണ്ടി വരുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സന്തോഷപ്രദമായ ഒരു വർഷമാണ്. പ്രത്യേകിച്ചും ജോലി തേടുന്നവർക്ക് അവർക്ക് ജോലി ലഭിക്കുകയും അതിലൂടെ ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലമാണ്.
മനസ്സുഖം ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. അവർ ആശിച്ച രീതിയിലുള്ള ഒരു ബന്ധങ്ങൾ ഉണ്ടാവുക, വിവാഹമായിട്ടാണെങ്കിലും അതേപോലെ തന്നെ കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു അകന്നു നിന്നിരുന്ന കുടുംബങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേരാനുള്ള ഒരു അവസരം, അത് വിവാഹത്തിലൂടെയാവാം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളെ കണ്ട് ട്ടും ആവാം. എന്നാലും ഒരു സുഖകരമായ വർഷമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന് ഈ വർഷം. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആവറേജ് റിസൾട്ടാണ് തര പറയുന്നത്. തുടക്കത്തിലുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം ചിലപ്പോൾ അവർക്ക് അവസാനത്തേക്ക് ഉണ്ടാകണമെന്നില്ല. ലോൺ പോലുള്ള കാര്യങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു പെടാം. അതവർ വളരെയധികം ശ്രദ്ധയോടെ വേണം ചെയ്യേണ്ടുവാൻ. അതുപോലെ ഭൂമി സംബന്ധമായ കച്ചവടം നടത്തുന്ന ആൾക്കാർക്ക് ഉത്തമമാണ്. അവർക്ക് നല്ല കച്ചവടങ്ങൾ നടക്കുകയും അതിലൂടെ ഒരു ധനലാഭം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷപരമായിട്ടാണ്. ഗുണങ്ങൾ ഉണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മൾ ദോഷങ്ങളും പറയുന്നുണ്ട്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ്. വാഹനം മൂലം ദുരിതം എന്നും പറയാം. അപകടങ്ങളായിട്ടും അതേപോലെ നിയമപ്രശ്നങ്ങളായിട്ടും പ്രത്യേകിച്ച് ടാക്സി ഓടിക്കുന്ന ആൾക്കാരാണ് വളരെയധികം സൂക്ഷിക്കേണ്ടത്. അവർക്ക് പലതരത്തിലുള്ള നിയമപരമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. വാഹനം തൊഴിലായി സ്വീകരിച്ചവരും സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ വാഹനങ്ങളുടെ കമ്പനി നടത്തുന്നവരും സൂക്ഷിക്കേണ്ടതാണ്. കുട്ടികൾക്ക് ഉത്തമമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും അതേപോലെ തന്നെ സ്കോളർഷിപ്പ് പോലുള്ള സാമ്പത്തിക സഹായങ്ങൾക്കും അർഹമാകുന്ന ഒരു വർഷമാണ് രേവതി നക്ഷത്രത്തിന് ഈ വർഷം. അതേപോലെ തന്നെ വിവാ വിവാഹം തേടുന്ന ആൾക്കാർക്ക് അതിനുള്ള ഒരു പരിഹാരം ലഭിക്കുന്നതാണ്. അവർക്ക് ആശിച്ച രീതിയിലുള്ള ഒരു പങ്കാളിയെ കണ്ടെത്താനും അത് വിവാഹത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. അതേപോലെ തന്നെ നിയമം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക്, നിയമം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്കും നല്ലൊരു വർഷമായിട്ടാണ് പറയുന്നത് രേവതി നക്ഷത്രക്കാർക്ക്. മീനരാശിയിലുള്ള തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും തരണം ചെയ്യുന്നതിനായി ലക്ഷ്മി നാരായണ പൂജ നടത്തുന്നതും ലക്ഷ്മി നാരായണ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ലക്ഷ്മി നാരായണ ക്ഷേത്രം അല്ലെങ്കിൽ തന്നെ വിഷ്ണുവിൻ്റെയോ കൃഷ്ണൻ്റെയോ ആയാലും ഉത്തമമാണ്. അതേപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്.
രുചികരമായി നറുമണമായി കൊതി തരും ആർ കെ ജി, നീ അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.